ഹലോ മച്ചന്മാരെ, അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് റൈഡാട്ടോ. ഈ വണ്ടിയിൽ നമ്മുടെ വണ്ടി സെയിലാവുകയാണ്. അപ്പം വണ്ടി കൊടുത്തിട്ട് വേറൊരു വണ്ടി എടുക്കാം എന്നുള്ള രീതിയിലാണ്. എന്തായാലും നമ്മുടെ ചാനലിൽ ഇനി ഇവൻ്റെ ഒരു വീഡിയോ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കുറച്ച് വീഡിയോസ് എടുത്ത് കളക്ട് ചെയ്ത് വെക്കണം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇവനെ. പിന്നെ കൊടുക്കുന്ന സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട്. പിന്നെ അത് നമ്മൾ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ ഒരു ചായ കുടിക്കാൻ പോവാട്ടാ, വേറെ ഒരു വീഡിയോ അല്ല, ചെറുതായിട്ടൊരു ചായ കുടിക്കാൻ പോവാണ്. ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു വീഡിയോ, വീഡിയോ അല്ല, ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ അത് തന്നെ വീഡിയോയും ഇവനെ ഇവനെ കൊണ്ട് തന്നെയാണ്. പിന്നെ എൻ്റെ ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ അവൻ. അപ്പോൾ ഇവനെ കൊണ്ട് ഞാൻ കാണിക്കാത്ത പരിപാടികളൊന്നുമില്ല. വേറെ കാര്യം, ഞാൻ യൂട്യൂബിൽ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു രണ്ട് വർഷം മുന്നേ എടുത്ത വണ്ടിയാണ്. ഇപ്പം എൻ്റെ കയ്യിലൊരു നാല് വർഷമായിട്ട് ഈ വണ്ടിയുണ്ട്. നമ്മുടെ ചെറുക്കൻ, നമ്മുടെ ക്വാർട്ടർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ ഇത് സെയിലിന് ഇട്ട് കഴിഞ്ഞപ്പോഴാട്ടോ നമ്മുടെ വണ്ടിക്ക് ഇത്ര ഫാൻസ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞത്. കാരണം ചെറിയൊരു വണ്ടിയാണെങ്കിൽ പോലും കാണാൻ നല്ല നീറ്റാണ് വണ്ടി. ഏ എല്ലാവരും ആവശ്യമുണ്ട്, ആവശ്യക്കാർ കൂടുതലാണ്. ഇപ്പം സെയിലാക്കാൻ വേണ്ടി ആദ്യമേ രണ്ട് മൂന്ന് പേര് ചോദിച്ചു. അവർ നമ്മൾ പറഞ്ഞ റേറ്റിന് അതിൻ്റെ ഉറച്ചു കേട്ടാ. പിന്നെ നമ്മുടെ ഒരു, എനിക്കറിയാം ഈ വീഡിയോ നല്ല ഇരുട്ടായിരിക്കും, കാരണം ഞാൻ രാത്രിയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഈ ടൈമിലാണ് എടുക്കാൻ പറ്റിയത്. ഇന്ന് രാവിലെ ഞാൻ സെയിലിനിട്ടു. സെയിലിനിട്ട് കഴിഞ്ഞ് ഒരു വൈകിട്ടൊക്കെ ആയ ആയപ്പോഴത്തേക്ക് ഒരു മൂന്ന് നാല് പേര് ചോദിച്ചിട്ടുണ്ട് വണ്ടി. എല്ലാവർക്കും വണ്ടി ആവശ്യമാണ്, വെറുതെ വില ചോദിച്ചതല്ല. അപ്പം നമ്മൾ അത്ര അത്രയ്ക്ക് നല്ല രീതിക്ക് പണിതിട്ടുണ്ട് കേട്ടോ വണ്ടി. വണ്ടി അത്യാവശ്യം കാണാൻ അടിപൊളിയാണ്. വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ പണിതിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് കണ്ടീഷൻ അടിപൊളിയായിട്ട് മോഡിഫിക്കേഷൻ ചെയ്തൊരു വണ്ടിയാട്ടോ നമ്മുടെ. അപ്പോൾ എന്തിനാണ് നമ്മളത് കൊടുക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. ഉടനെ ഒരു വണ്ടി എടുക്കുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്താ സംഭവം കൊടുക്കണേന്ന് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സീനാണ് മൊത്തത്തിൽ, ഒരു ഡാർക്കായ സീനാ. ഇനിയിപ്പോൾ ഞാനിത് കൊടുത്ത് കഴിയുമ്പോൾ എനിക്ക് വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല രീതിക്ക് വിഷമമുണ്ട് കേട്ടോ. കാരണം ആദ്യമായിട്ട് എടുത്ത വണ്ടിയാണ്. ആദ്യമായിട്ട് എടുത്തിട്ട് ഞാൻ നല്ല രീതിക്ക് പണിതു. എനിക്ക് എന്നെ കൊണ്ട് നല്ല രീതിക്ക് പൈസ മുടപ്പിച്ച ഒരു മുതലാണിത്. എന്നിരുന്നാലും വണ്ടി നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഇതിന് യാതൊരുവിധ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും വണ്ടി സെയിലാക്കി കഴിയുമ്പോഴത്തേക്കും ഉള്ള അവസ്ഥ എന്ന് പറയുമ്പോൾ പരമദാരിദ്ര്യമായിരിക്കും കേട്ടോ. ഭയങ്കര ശോകമായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഉള്ള മച്ചന്മാർക്കറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നമ്മൾ ഉള്ളതിൻ്റെ വില അപ്പോഴാണ് മനസ്സിലാവുക പറയും. എന്തായാലും നമുക്കിത് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പം എന്തായാലും നമ്മൾ വണ്ടി സെയിലാക്കുകയാണ്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല മച്ചന്മാരെ. നമ്മളപ്പോൾ ഇത് കൊടുക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. നാളെ എന്തായാലും ഇപ്പോൾ ഞാൻ പോയി കണ്ടിട്ടാ വന്ന് ആളെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അവർക്ക് വേണം ഉറപ്പിച്ചു.
അവർ വിളിച്ചു കഴിഞ്ഞ് ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു കൂട്ടുകാരൻ്റെ സെറ്റപ്പിലാണ് കൊടുക്കുന്നത്. വണ്ടി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇപ്പം ഇവന് ഇവൻ നന്നായിട്ട് സൂക്ഷിച്ചോളും. പിന്നെ ആ അത്യാവശ്യം സെറ്റപ്പായിട്ട് നടക്കുന്നതാണ്. അവനൊരിപ്പോൾ ഒരു വണ്ടി ഒരു ആവശ്യമുണ്ട്, ഇപ്പം അവനെന്നെ വിളിച്ചു. അങ്ങനെ നമ്മൾ എന്താ എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. മൊത്തത്തിൽ ഒരു സെറ്റപ്പാ, ആ ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് നിങ്ങളോടും കൂടെ പറയണമെന്ന് തോന്നി. കാരണം അത് വാങ്ങി കുറച്ച് കഴിഞ്ഞ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ എന്തായാലും ദേ ചായ കുടിക്കാൻ എത്തി കേട്ടോ, സ്ഥലം എത്തി. ഇനിയിപ്പം ഒരു ചായ കുടിച്ചിട്ട് പോവാം. ചെറുക്കനുമായിട്ട് കുറച്ചായി കുറച്ചായില്ല, നമ്മൾ ഈ ഇടയ്ക്കൊരു റൈഡ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവനെ നമ്മൾ എന്തായാലും കൊടുക്കാൻ പോവാ കേട്ടോ ഗൈസ്. അടിപൊളിയായിരുന്നു. ഇവന് ഇവൻ തന്നിട്ടുള്ള മെമ്മറീസ് അത് വേറൊരു ലെവലാണ്. ഇവൻ എനിക്ക് തന്നിട്ടുള്ള മെമ്മറീസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇവനുമായിട്ട് ഞാൻ അത്യാവശ്യം നല്ല യാത്ര ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ദൂരം പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, അറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിക്കണം, തിരിച്ചു പോകണം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ജസ്റ്റ് നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ സമയം എന്തോ ഒരു ആ ആറര ആറര സംതിങ് ആണ് ടൈം ആയിരിക്കുന്നത്. ടൈം ആറര ആയിട്ടുള്ളൂ. ഈ സമയത്ത് വീഡിയോ എടുക്കുന്ന ക്ലാരിറ്റി ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളെന്തായാലും നാളെ ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. Okay, bye.